ഒരു പെൺകുട്ടിയെ കൗൺസിലിങ്ങിന് വേണ്ടി കൊണ്ടുവരുന്നു. ഒരു പെൺകുട്ടിയെ അവളെ കൊണ്ടുവന്ന് ഇരുത്താണ്. യൂണിഫോം ഇട്ടിട്ടാണ് ആ കുട്ടി എൻ്റെ അടുത്ത് വരുന്നത്. യൂണിഫോം ഇട്ട്, സ്കൂൾ യൂണിഫോം ഇട്ട് ഈ കുട്ടിയെ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഇരുത്താണ്. കൊണ്ടുവന്നത് ബാപ്പയും മൂത്താപ്പയും എളാപ്പയും ഒക്കെ കൂടി ചേർന്നാണ് ഈ കുട്ടിയെ കൊണ്ടുവന്നത്. അവൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു, പത്തിലാ പഠിക്കുന്നത്. ആ കുട്ടിയെ കൊണ്ട് എൻ്റെ മുമ്പിൽ വരിക. എൻ്റെ മുമ്പിൽ വന്ന് ഇരുത്തിയിട്ട് ഉപ്പയും മൂത്താപ്പയും കൂടി എൻ്റെ അടുത്ത് കയറി. ഞാൻ ചോദിച്ചു, എന്താ പറ്റിയത്? സാറേ, അവൾക്കൊരു പ്രേമം. ഞാൻ പറഞ്ഞു, ശരി, എന്താ എന്നിട്ട് പ്രേമത്തിന്റെ പ്രശ്നം? ആ ചെറുക്കൻ ആള് ശരിയല്ല. ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ പറയാൻ? അവന് ശരിയല്ല, അവന് കള്ളുടിക്കുന്നുണ്ട്, സിഗരറ്റ് വലിക്കും, കഞ്ചാവിന്റെ പരിപാടിയൊക്കെ ഉണ്ട് എന്ന് ആൾക്കാർ പറയണു. ആരാ പറയണത്? മൂത്താപ്പയും ബാപ്പയും ഒക്കെ കൂടി എന്നോട് പറയാണ്. അപ്പൊ ഞാൻ ഈ പെൺകുട്ടിയെ എൻ്റെ മുമ്പിൽ ഇരുത്തിയിട്ട് ആ കുട്ടിയോട് സംസാരിച്ചു. മോളെ, എന്താ പ്രശ്നം? നീ ടെൻത്തിലല്ലേ, എന്താ പ്രശ്നം? ഈ കുട്ടി എന്നോട് പറഞ്ഞു, സാറേ എനിക്കൊരു അഫെയർ ഉണ്ട്. ഞാൻ പറഞ്ഞു, ഓക്കെ, ഈ പ്രായത്തിൽ അങ്ങനെയൊക്കെ തോന്നും, പക്ഷെ അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടല്ലേ നമ്മൾ പോവേണ്ടത്. അപ്പൊ ആ കുട്ടി എന്നോട് ചോദിച്ചു, ഞാൻ പ്രേമിച്ചാൽ എന്താണ് കുഴപ്പം? അപ്പൊ ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, നിനക്കെന്താ തോന്നുന്നത്? അപ്പൊ കുട്ടി എന്നോട് പറയാണ്, സാറേ അവൻ ഇത്തിരി കള്ളു കുടിക്കുമെന്ന് വീട്ടുകാർ പറയണു. അപ്പൊ ഞാൻ ചോദിച്ചു, ആ അതൊരു പ്രശ്നമല്ലേ മോളെ? അപ്പൊ അവൾ എന്നോട് ചോദിക്കുക, ആണോ? അപ്പൊ ഞാൻ ചോദിച്ചു, അല്ലേ? അപ്പൊ അവൾ പറഞ്ഞു, അല്ല അല്ല. ഞാൻ ചോദിച്ചു, നീ എങ്ങനെ കള്ളു കുടിക്കുന്നത് പ്രശ്നമല്ല എന്ന് പറയാ? അപ്പൊ അവൾ എന്നോട് പറയാ, സാറേ ഇടയ്ക്കൊക്കെ എൻ്റെ വാപ്പയും കള്ളു കുടിക്കാറുണ്ട്. ഇങ്ങനെയുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, മോളെ ഈ സിഗരറ്റ് വലിക്കുന്ന ആൾക്കാരെ മണക്കും. അപ്പൊ എന്നോട് ആ കുട്ടി തിരിച്ചു ചോദിക്കുക, അപ്പൊ നേരത്തെ നിങ്ങളോട് സംസാരിച്ച് എൻ്റെ വാപ്പയായിരുന്നു, വാപ്പനെ സാർക്ക് മണത്തില്ലേ? ഞാൻ ചോദിച്ചു, എന്താ? വാപ്പ നന്നായി സിഗരറ്റ് വലിക്കും. പിന്നെ ഒരു സാധനം ഉണ്ടല്ലോ സാറേ, കയ്യിലിങ്ങനെ വെക്കണേ, അതിർത്ത് ഇവിടെ വെക്കും. ഇതാരാ? ബാപ്പ. ഞാൻ ചോദിച്ചു, കുട്ടീൻ്റെ ഉമ്മ വന്നിട്ടില്ലേ? ഉമ്മ ഉമ്മ എന്താ മോളെ വരാഞ്ഞ്? ഉമ്മക്ക് ഇഷ്ടല്ല നിങ്ങളെടുത്ത് വരുന്നത്, എൻ്റെ അടുത്ത്. അതിന് മുമ്പ് അവള് കൗൺസിലിങ്ങിനൊക്കെ പോയിട്ടുണ്ട്. എൻ്റെ അടുത്ത് വരുന്നത് കുട്ടീൻ്റെ ഉമ്മക്ക് ഇഷ്ടല്ല. അപ്പൊ ഞാൻ ആ കുട്ടീനോട് ചോദിച്ചു, നിന്റെ ഉമ്മനോട് ഞാൻ എന്താ മോളെ ചെയ്തത്? ഞാൻ അറിയും കൂടി ഇല്ലല്ലോ ഉമ്മയെ. അപ്പൊ ഞാൻ ആ മൂത്താപ്പനെ ഇങ്ങോട്ട് വിളിച്ചു. ബാപ്പനെ പിന്നെ ഏകദേശം നിങ്ങൾക്ക് കിട്ടിയല്ലോ. മൂത്താപ്പനെ വിളിച്ചിട്ട് ഞാൻ ആ മൂത്താപ്പയോട് ചോദിച്ചു, അല്ല എന്താ അവരെ കാര്യങ്ങൾ? അപ്പം മൂത്ത മൂത്താപ്പ കുട്ടീൻ്റെ വാപ്പാൻ്റെ ഏട്ടൻ പറഞ്ഞു, കുറച്ച് കുരുത്തക്കേടൊക്കെ വാപ്പാൻ്റെ അടുത്തുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഉമ്മ എന്തേ വന്നില്ല? ആ മറുപടി ഏറ്റവും കൃത്യമായ മറുപടിയാണ്. അയാൾ എൻ്റെ മുഖത്തൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞ സാറൊന്നും വിചാരിക്കരുത്. ഞാൻ പറഞ്ഞു, ഞാൻ ഇതിൽ വലുതെന്ത് വിചാരിക്കാനാ, നിങ്ങൾ പറയും. അപ്പോൾ നിങ്ങളെടുത്ത് വരുന്നത് ഉമ്മക്ക് ഇഷ്ടമല്ല. ഞാൻ ചോദിച്ചു, അതെന്താ എൻ്റെ പ്രശ്നം എന്താ? ഇതൊന്നും ഈ പറഞ്ഞതൊന്നും എനിക്ക് ഏതായാലും ഇല്ല, പിന്നെ എന്താ ഉമ്മാൻ്റെ പ്രശ്നം? നിങ്ങളെടുത്ത് വന്നാലേ ദീനായി പോവോന്നൊരു സംശയമാണ് ഉമ്മക്ക്.
എങ്ങനെയുണ്ട്? അപ്പൊ ഇതിന് മുമ്പൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, പിന്നെ എന്ത് വെച്ചിട്ടാ ഞാൻ ഈ കുട്ടിയോട് പറയേണ്ടത്? ഞാൻ ആ വാപ്പനെ വിളിച്ചു, മൂത്താപ്പനെ വിളിച്ചു, കൂടെ വന്ന വേറെ ഒരു കുടുംബക്കാരനെ കൂടിയുണ്ട്. വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങളുടെ മോള് പ്രേമിക്കുന്നു. അയാൾ പറഞ്ഞു, ആ എന്താ കുഴപ്പം? അയാൾ ചോദിച്ചു, അല്ല കുഴപ്പം അവന് കള്ള് ആക്ക് നിങ്ങൾക്കില്ലേ? അല്ല അത് അങ്ങനല്ല അങ്ങനല്ല, പിന്നെങ്ങനെ? എന്താ കുഴപ്പം? ദീൻ അങ്ങോട്ട് മാറ്റി വെച്ചാൽ ഇവള് പ്രേമിച്ചാൽ എന്താ കുഴപ്പം? നിങ്ങൾ പറയും. ഞാൻ എന്ത് വെച്ചാ ഈ കുട്ടിയോട് സംസാരിക്കേണ്ടത്? നിങ്ങളൊന്ന് പറഞ്ഞതാ, ഞാനത് വെച്ച് സംസാരിക്കാം. മോളെ കള്ള് കുടി തെറ്റാണ്, അപ്പന്റെ വാപ്പല്ലേ? സിഗരറ്റ് വലിക്കാൻ പറ്റൂല, അപ്പൊ വാപ്പയോ? എന്നിട്ട് ഈ കുട്ടി പറയാണ്, എൻ്റെ വാപ്പ നല്ല വെള്ളമായിരുന്നു സാറേ, ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോ ഇങ്ങനെ മാറിയില്ലേ, അതേപോലെ ഈ ചെക്കൻ എന്നെ കെട്ടിയാലോ ശരിയായിക്കോളും. ഇങ്ങനെയുണ്ട് കുടുംബം, അടിപൊളി അല്ലേ, ഉഷാറല്ലേ? എന്താ നമ്മൾ ചെയ്യാനി? ഞാൻ ചോദിച്ചു, ഇവളെ ഞാൻ എന്ത് വെച്ചാ പറയേണ്ടത്? ഭൗതികമായ കാര്യം വെച്ചിട്ട് പ്രേമത്തിന് എന്ത് കുഴപ്പം? ദീനിലാണ് കുഴപ്പം. ദീൻ എന്ന് പറയുന്നത് പ്രേമത്തെ എന്ത് പറയണു? ഒരാണും പെണ്ണും വിവാഹമുറപ്പിച്ചാൽ പോലും മഹറമിന്റെ സാന്നിധ്യത്തിലല്ലാതെ സംസാരിക്കാൻ പാടില്ല, കാണാൻ പാടില്ല. ഞാൻ പെണ്ണ് കണ്ടു, കല്യാണം ഉറച്ചു, എന്റെ കല്യാണം ഉറച്ചു, എന്റെ വാപ്പയും ഉമ്മയും പെണ്ണിന്റെ വാപ്പയും ഉമ്മയും ചേർന്ന് കല്യാണം ഉറപ്പിച്ചു, എന്റെ പെണ്ണാണവൾ. എന്നാ കല്യാണം? ജൂൺ മാസത്തിലാണ് കല്യാണം, ഇനിയും ആറു മാസമുണ്ട് എന്റെ പെണ്ണാവാൻ. അന്നാണ് നിക്കാഹ് ഉറപ്പിച്ചാണ്ട് പോയി. പിറ്റേ ദിവസം ഞാൻ ഫോൺ എടുത്തിട്ട്, ഞാൻ നിക്കാഹ് കഴിക്കാത്ത പെണ്ണിനെ എനിക്ക് ചാറ്റ് ചെയ്യാൻ പറ്റില്ല, സംസാരിക്കാൻ പറ്റില്ല, അവളെ കൊണ്ടുവന്ന് ഏതെങ്കിലും മാളിൽ ഒരുമിച്ചിരിക്കാൻ പറ്റൂല. അവളെ ഒന്നുകൂടി കാണണമെന്നുണ്ടെങ്കിലോ മഹറം ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. വീട്ടിൽ വിളിച്ച് പറയാ, ഉമ്മാനോട് എനിക്ക് ഒന്നുകൂടി കാണണം തോന്നുകയാണെങ്കിൽ, ഉറപ്പാണെങ്കിൽ നിങ്ങൾ കണ്ടോ, പക്ഷേ ഒറ്റയ്ക്കില്ല. ഇതാണ് ഇസ്ലാം. ഉറപ്പിച്ച പെണ്ണിനെ നിക്കാഹിന്റെ മുമ്പ് വിളിക്കാൻ പറ്റില്ല എങ്കിൽ പിന്നെ ആരാ ഉറപ്പിച്ചത് ഈ പ്രേമിക്കുന്ന കല്യാണത്തിന്റെ കാര്യങ്ങൾ, പ്രേമത്തിന്റെ കാര്യങ്ങൾ? പറ്റുമോ ഇസ്ലാമിൽ? ഇസ്ലാമാണോ നമുക്ക് സംസാരിക്കാം, മറ്റെന്താ നമ്മൾ സംസാരിക്കേണ്ടത്? നിങ്ങൾ പറയൂ. അതുകൊണ്ട് പരിഹാരം ഈ ദീനാണ്. ഇതിന്റെ ഉള്ളിൽ ദീനിന്റെ ചുറ്റുപാടിൽ നിന്നുകൊണ്ടേ പറയാൻ പറ്റുള്ളൂ.